ി ഇന്ന് സ്കൂളിലൊരു സംഭവം ഉണ്ടായി എന്ത് സംഭവം ഇന്ന് പരീക്ഷയ്ക്ക് അടുത്തിരുന്നു കുട്ടിയുടെ പെണ്ണുണ്ടായിരുന്നില്ല ഞാൻ എന്റെ കയ്യിലുണ്ടായിരുന്ന ആഗ്രഹിക്കുന്ന രണ്ട് പെണ്ണുകൾ ഒന്നാമത് കൊടുത്തു അങ്ങനെയാണ് നല്ല കുട്ടികൾ എന്നിട്ടവൾ നല്ല പോലെ പരീക്ഷ എഴുതിയോ അങ്ങനെയാണ് ചെയ്യേണ്ടത് മുത്തശ്ശി ഒരു നാല് സുഹൃത്തുക്കളുടെ കഥ പറഞ്ഞു തരാം പണ്ട് പണ്ട് ഒരു കാട്ടിൽ നാല് കൂട്ടുകാരുണ്ടായിരുന്നു ചുണ്ടലി മുയൽ ആമ കാക്ക എന്നിവരായിരുന്നു ആ നാല് കൂട്ടുകാർ അവരെന്നും വൈകുന്നേരം കാട്ടിലെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഒത്തുകൂടുമായിരുന്നു പരസ്പരം വിശേഷങ്ങൾ പങ്കുവച്ചും തമാശകൾ പറഞ്ഞും അവർ സമയം ചെലവഴിച്ചു കൂട്ടുകാർ എന്നും ഒരുമിച്ച് കൂടുമായിരുന്നു വളരെ സ്നേഹത്തോടെ കളിച്ചും തമാശ പറഞ്ഞും ആ കാട്ടിലവർ ഒരുമിച്ച് കഴിഞ്ഞു എന്നത്തെയും പോലെ അന്നും അവർ മരത്തിന്റെ ചുവട്ടിൽ ഒരുമിച്ച് കൂടി അല്ല നമുക്കെന്നും ഈ മരച്ചുവട്ടിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടിയാൽ മതിയോ ഒരു ട്രിപ്പൊക്കെ പോകണ്ടേ ഞാനും കുറെ ആയില്ലേ ട്രിപ്പ് അടിച്ചിട്ട് എന്നാൽ വൈകിക്കണ്ട നമുക്ക് നാളെ തന്നെ പോകാം നമ്മൾ ഒരുമിച്ച് നടക്കാവൂ എന്ത് വന്നാലും കട്ടക്ക് കൂടെ നിൽക്കണം പരിചയമില്ലാത്ത സ്ഥലങ്ങളാണ് എവിടെയൊക്കെയാണ് അപകടം പതിഞ്ഞിരിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല അങ്ങനെ നമ്മൾ ഒരു സ്ഥലത്ത് ഒരുമിച്ച് ഒരുമിച്ച് കൂടി കൂടി നമ്മുടെ എവിടെ പോയി എല്ലാവരും നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ സാധാരണ അവനാണ് നമ്മളെക്കാൾ മുന്നേ ഇവിടെ നമുക്ക് കുറച്ചു നേരം വെയിറ്റ് നോക്കാം അവ കാണാതായ മുയലിനെ നോക്കി അവിടെ തന്നെ നേരം വെയിറ്റ് ചെയ്തു കുറെ കഴിഞ്ഞിട്ടും മുയൽ വന്നില്ല എന്തെങ്കിലും പറ്റിയോ എന്ന് എല്ലാവർക്കും സംശയം തോന്നി നമ്മുടെ മുയൽക്കൂട്ടിനെന്തോ പറ്റിയിട്ടുണ്ട് നിങ്ങൾ ഇവിടെ തന്നെ നിൽക്ക് വേറെ എങ്ങോട്ടും പോവരുത് ഞാൻ ഒന്ന് നോക്കിയിട്ട് വരാം അതും പറഞ്ഞു കാക്ക പറന്നു പോയി കാക്ക മുയലിനെ നോക്കി കാട് മുഴുവൻ പറന്നു നടന്നു അപ്പോഴാണ് കുറ്റിക്കാട്ടിൽ വേട്ടക്കാരൻ്റെ വലയിൽ കുടുങ്ങിയ മുയൽ കാക്കയുടെ ശ്രദ്ധയിൽപ്പെട്ടത് മുയലിനെ കണ്ട കാക്ക ചോദിച്ചു നീ എങ്ങനെ ഈ നമ്മൾ ഒരുമിച്ച് നടക്കണമെന്ന് പറഞ്ഞതല്ലേ പിന്നെ ഞാൻ അറിയാതെ ഇങ്ങനെ നടന്നു ഇവിടെ കണ്ടില്ല ചേട്ടാ എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്ക് കാക്കേട്ടാ ആ വേട്ടക്കാരൻ ഇപ്പോൾ വരും എങ്ങനെയെങ്കിലും ഈ വല പൊട്ടിക്കാൻ പറ്റുമോ എന്ന് വേഗം നോക്ക് നിനക്കറിയില്ലേ എന്നെ കൊണ്ട് പറ്റില്ലടാ പേടിക്കണ്ട എന്നെ വിശ്വസിക്ക് ഞാൻ പോയി ബാക്കിയുള്ളവരെയും കൂട്ടി വരാം പേടിക്കണ്ട ധൈര്യമായിരിക്കും ഇതും പറഞ്ഞ് കാക്ക തന്റെ വിളിക്കാൻ പോയി നടന്ന കാര്യങ്ങളെല്ലാം കാക്ക ഫ്രണ്ട്സിനോട് പറഞ്ഞു ഇത് കേട്ട ചുണ്ടലി പറഞ്ഞു എന്നാൽ എത്രയും വേഗം മുയൽക്കൂട്ടം കുടുങ്ങി കിടക്കുന്ന സ്ഥലത്തെത്തണം എവിടെ ഞാൻ വേഗം പോയി ആ വല കടിച്ചു മുറിച്ച് മുയൽക്കൂട്ടനെ ഞാൻ വലയിൽ നിന്ന് രക്ഷിക്കാം അത് നീ പറയുന്ന പോലെ അത്ര ദൂരെയാണ് ആ സ്ഥലം നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും അവന്റെ കഥ കഴിയും അതിന് നമ്മൾ സുഹൃത്തുക്കൾ ജീവനോടെയുള്ളപ്പോൾ സമ്മതിക്കില്ല എന്ത് വില കൊടുത്തും ജീവൻ നമ്മൾ രക്ഷിക്കും സംസാരിക്കാൻ സമയമില്ല എന്നെ കയറൂ അത് നല്ല ഐഡിയ നിങ്ങൾ നിങ്ങൾ നോക്കണ്ട ഞാൻ അവിടെ വേഗം കാക്ക പെട്ടെന്ന് തന്നെ ചുണ്ടിലിയേം കൂട്ടി മുയലിന്റെ അടുത്തേക്ക് പോയി തന്നെ രക്ഷിക്കാൻ വന്ന ഫ്രണ്ട്സിനെ കണ്ട മുയൽ ഹാപ്പി ആയി മറ്റൊന്നും ആലോചിക്കാതെ ചുന്ദരി തൻ്റെ പണി തുടങ്ങി വലകൾ ഓരോന്നായി മുറിച്ചു വേട്ടക്കാരൻ വരുന്നുണ്ടോ എന്ന് നോക്കാൻ കാക്ക ഒരു മരത്തിനു മുകളിൽ ഇരുന്നു ആമയും അപ്പോഴേക്ക് അവിടെ എത്തി എലി പെട്ടെന്ന് തന്നെ അവൻ്റെ ജോലി തീർത്തു എന്നിട്ട് മുയിലിനെ വലയിൽ നിന്നും രക്ഷിച്ചു പെട്ടെന്നായിരുന്നു വേട്ടക്കാരൻ അങ്ങോട്ട് വരുന്നത് കാക്ക കണ്ടത് കാര്യം അറിയിച്ച് അവൻ മരക്കൊമ്പിൽ ഒഴിച്ചു ആമയ്ക്ക് മാത്രം പെട്ടെന്ന് ഒളിക്കാൻ പറ്റിയില്ല തിരിച്ചെത്തിയ വേട്ടക്കാരൻ കിടക്കുന്ന വല കണ്ട് ഞെട്ടിപ്പോയി എന്നിട്ട് പറഞ്ഞു അങ്ങനെ വരാൻ വഴിയില്ലല്ലോ ഇത് എങ്ങനെ സംഭവിച്ചു ആരാണ് ഈ വല പൊട്ടിച്ചത് നമ്മുടെ ആമ എല്ലേ ഒളിക്കാൻ പോകുന്നത് അപ്പോഴാണ് ഇത് കിട്ടിയത് നമ്മുടെ ആമയെ വേട്ടക്കാരൻ കൊണ്ടുപോയി ഇത് സങ്കടത്തോടെ നോക്കി നിൽക്കാനെ കൂട്ടുകാർക്ക് കഴിഞ്ഞുള്ളൂ പക്ഷേ കാക്ക വിട്ടില്ല അവൻ വേട്ടക്കാരൻ്റെ പേരൊക്കെ വെച്ച് പിടിച്ചു ആമയും കൊണ്ട് കുറേ ദൂരം നടന്നപ്പോൾ ക്ഷീണിച്ച വേട്ടക്കാരൻ ഒരു കുളത്തിനരികിൽ റസ്റ്റ് എടുത്തു അവരുടെ അനുസരിച്ച് മുയൽ ആദ്യം കുളത്തിന് കുറച്ചപ്പുറത്തായി ചത്തതുപോലെ കിടന്നു ഈ സമയത്ത് ചുണ്ടലി ഒരു മരപ്പൊത്തിൽ പോയി ഒളിച്ചു നമ്മുടെ കാക്കയാകട്ടെ മുയൽ കിടക്കുന്നതിൻ്റെ അടുത്തുള്ള മരത്തിൽ പോയിരുന്നു ഉറങ്ങിയെഴുന്ന എൻ്റെ വേട്ടക്കാരൻ പെട്ടെന്ന് അകലെയായി ചത്തതുപോലെ കിടന്ന മുയലിനെ കണ്ടു വേട്ടക്കാരനെ അത് കണ്ട് സന്തോഷമായി ഒച്ചയുണ്ടാക്കാതെ പോയി അതേ സമയത്ത് നമ്മുടെ ചുണ്ടലി വേഗം പോയി ആമയെ രക്ഷിച്ചു വേട്ടക്കാരനെ കണ്ടതും കാക്ക നിയലിന് സിഗ്നൽ കൊടുത്തു സിഗ്നൽ കിട്ടിയതും നിയൻ ഓടാൻ തുടങ്ങി ആമ കുറ്റിക്കാട്ടിലൊളിച്ചു എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മുയൽ ഒളിച്ചു തൻ്റെ മുന്നിലോടിയ മാനിനെ കാണാതായപ്പോൾ വേട്ടക്കാരൻ തൻ്റെ ഓട്ടം അവസാനിപ്പിച്ച് ആമയുടെ അടുത്തേക്ക് പോയി കീറി ഒരു സഞ്ചി മാത്രമാണ് വേട്ടക്കാരൻ അവിടെ കാണാൻ കഴിഞ്ഞത് അയാൾ ആമയെ അവിടെ നീളം തിരഞ്ഞെ പക്ഷെ ആമയെ പോയിട്ട് ആമയുടെ പൊടി പോലും കണ്ടില്ല തളർന്ന വേട്ടക്കാരൻ നിരാശനായി വീട്ടിലേക്ക് നടന്നു അങ്ങനെ ആ കൂട്ടുകാർ വേട്ടക്കാരന്റെ കയ്യിൽ നിന്നും ബുദ്ധിപൂർവ്വം രക്ഷപ്പെട്ടു അങ്ങനെ വീണ്ടും പഴയ കളികളും തമാശയുമായി അവ കാട്ടി സുഖമായി ജീവിച്ചു ൊരാവശ്യം വരുമ്പോൾ കൂടെ നിൽക്കുന്നവരാണ് നല്ല കൂട്ടുകാർ ഓ പതുക്കെ വന്നോ കുറുമ്പൻ മുത്തശ്ശീൻറെ കഥ കേൾക്കണം എന്ന് പറഞ്ഞാൽ ഓടി വന്നതായി കുബെ ഞാൻ പറഞ്ഞില്ല ഞാൻ ഫസ്റ്റ് ആവുന്നു മോൻ ഇന്ന് ആരുടെ കഥയാണ് കേൾക്കേണ്ടത് ആവട്ടെ ഒരിടത്തൊരിടത്ത് ഒരു കാട്ടിൽ മിടുക്കിയായ ഒരു മുയൽ താമസിച്ചിരുന്നു അവൾക്ക് ആ കാട്ടിൽ ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു മറ്റു മുയൽ കുഞ്ഞുങ്ങളെല്ലാം മൊബൈലിൽ കളിച്ചോ സിനിമ കണ്ടിരിക്കുമ്പോ നമ്മുടെ ഈ മുയൽക്കുട്ടി മാത്രം കാട്ടിലൂടെ കറങ്ങി നടന്നു അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവൾ ഫോൺ ഓഫ് ചെയ്ത് കാട്ടിലേക്ക് നടക്കാനിറങ്ങി പഴങ്ങൾ പറിച്ചു കഴിച്ചും കാടിന്റെ ഭംഗി ആസ്വദിച്ചും അങ്ങനെ കറങ്ങി നടന്നു പെട്ടെന്ന് അവളുടെ മുന്നിലൂടെ ഒരു ചെല്ലി പോയി അവൾ ആകെ പേടിച്ചു ഇറച്ച് അയ്യോ അവൾ തളർന്നില്ല നിങ്ങളെ പോലെ തന്നെ അവൾക്കും ആകാംക്ഷയായി എന്താണതെന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് മനസ്സിലായോ അതെന്ത് ജീവിയാണെന്ന് അതെന്ത് ജീവിയാണെന്നറിയാൻ അവൾ ഒരു സൂത്രമൊപ്പിച്ചു അവൾ അവളുടെ മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് ഫോട്ടോ എടുക്കാൻ നോക്കി പക്ഷെ ഫോണിൽ അതിന്റെ ഒരു പൊടി പോലും കണ്ടില്ല പെട്ടെന്ന് അവളുടെ ശബ്ദം നീ ആരാണ് എന്തിനാണ് ഫോട്ടോ എടുക്കുന്നത് നീ തിരിഞ്ഞു നോക്കി അപ്പോൾ അതാ സുന്ദരനായ ഒരു മാൻ നെഞ്ചും വിരിച്ചു നിൽക്കുന്നു മറ്റുള്ളവരുടെ കഴിവുകളെ അഭിനന്ദിക്കണമെന്ന് മുയലിന്റെ അമ്മ അവൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നു ആദ്യമായിട്ടാണ് ആരെങ്കിലും മാനിനെ അഭിനന്ദിക്കുന്നത് മാനിന് വളരെ സന്തോഷമായി അവർ രണ്ടുപേരും കൂട്ടുകാരെ അപ്പോൾ മുയൽ ചോദിച്ചു ചേട്ടാ ചേട്ടാ ചേട്ടൻ എന്നെയും വേഗത്തിൽ ഓടാൻ പഠിപ്പിച്ചു തുടങ്ങി ആദ്യത്തെ പല ശ്രമങ്ങളിലും പരാജയപ്പെട്ടു പലതിനും തട്ടി തടഞ്ഞു വീണു മേലിനു സങ്കടമായി പക്ഷെ അവൾ തടഞ്ഞില്ല അങ്ങനെ അവസാനം മാനും മുയലും ഒപ്പത്തിനൊപ്പം എത്തി അവർ പരസ്പരം ഒരു സെൽഫി എടുത്തു മാനിനോട് യാത്ര പറഞ്ഞ് മേൽ സ്വന്തം മാനത്തിലേക്ക് പുറപ്പെട്ടു

അതൊന്നും കാര്യമാക്കാതെ മുയൽ പോയി സുഖമായി ഉറങ്ങി അടുത്ത ദിവസം മുയൽ വീണ്ടും യാത്ര തുടർന്നു തവള അവൾ കണ്ടുമുട്ടിയതൊരു തവളയായിരുന്നു തവള കുളത്തിൽ ചാടി ചാടി പോയിക്കൊണ്ടിരുന്നു അപ്പോൾ മുയൽ വിളിച്ചു പറഞ്ഞു തവള കേട്ട ഭാവം പോലും കാണിച്ചില്ല പറഞ്ഞു ഇത്രയും ഞാൻ വേറെ കണ്ടിട്ടില്ല ഇത് കേട്ടപ്പോൾ സന്തോഷമായി വലിയ ചാട്ടം ചാടി നീ ആരാണ് ഇവിടെ ും കണ്ടിട്ടില്ലല്ലോ അങ്ങനെ അവർ പരിചയപ്പെട്ടു തവള തന്റെ വീര കഥകൾ മുയലിനോട് പറഞ്ഞു പാമ്പുകളെ പറ്റിച്ചു രക്ഷപ്പെട്ട കഥയും അങ്ങാങ്കൂരി ഇട്ടു പോയതും അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ മുയലെല്ലാം കേട്ടിരുന്നു അവസാനം മുയൽ ചോദിച്ചു എന്നെയും പഠിപ്പിക്കാമോ ഇതെല്ലാം തവള സന്തോഷത്തോടെ സമ്മതിച്ചു അവൾ മുയലിനെ ചാട്ടം പഠിപ്പിക്കാൻ തുടങ്ങി ആദ്യത്തെ പല ശ്രമങ്ങളിലും മുയൽ പരാജയപ്പെട്ടു പലതിലും തട്ടി തടഞ്ഞു വെള്ളത്തിലും ഇല്ല മുയലിനും സങ്കടമായി പക്ഷെ അവൾ തളർന്നില്ല അങ്ങനെ അവസാനം തവളയുടെ കൂടെ മുയലും ചാടി ചാടി ഒപ്പത്തിനൊപ്പം എത്തി മാളത്തിലേക്ക് പോകും മുൻപേ മുയൽ നല്ലൊരു ചാട്ടക്കാരിയായി മാറിയിരുന്നു അവർ പരസ്പരം ഒരു സെൽഫി എടുത്തു തവളയോട് നന്ദി പറഞ്ഞ് മുയൽ തന്നെ മാളത്തിലേക്ക് യാത്രയായി അങ്ങ് ദിവസവും ഓരോ കാര്യങ്ങൾ പഠിച്ചു അങ്ങനെ ഒരു ദിവസം ഒരു വേട്ടക്കാരൻ ആ എത്തി ഒരുപാട് മൃഗങ്ങൾ വേട്ടക്കാരൻ്റെ കയ്യിൽപ്പെട്ടു അയാൾ നമ്മുടെ മുയലും കൂട്ടുകാരും താമസിച്ചിരുന്ന മാണത്തിന്റെ അടുത്തും എത്തി കൂട്ടുകാരെല്ലാം പരക്കം പാഞ്ഞു ഓടിയെങ്കിലും നമ്മുടെ മുയലിന് ഒരു സൂത്രം തോന്നി അവൾ വേട്ടക്കാരന്റെ മുൻപിൽ ഞൊണ്ടി ഞൊണ്ടി നാണുന്നു

കുളത്തിലേക്കെടുത്ത് ചാടി ആമ്പലിൻ്റെ മുകളിൽ പോയിരുന്നു വേട്ടക്കാരൻ പിറകെ ചാടി മുയൽ ആമ്പൽ ആമ്പലില്ലകളിന്മേൽ ചാടി ചാടി കരയിൽ പോയിരുന്നു വേട്ടക്കാരൻ കുളത്തിലെ വെള്ളത്തിൽ വന്ന് കിടന്നു മുയലിൻ്റെ കൂട്ടുകാരനായ തവളിൽ ആ കുളത്തിലെ മുല്ലുകളും ചേർന്ന് വേട്ടക്കാരനെച്ച് ശരിപ്പെടുത്തി വേട്ടക്കാരൻ ജീവൻ കൊണ്ടോടി പിന്നീട് ഒരിക്കലും ആ വഴിക്ക് വന്നില്ല എല്ലാവരെയും രക്ഷിച്ച മുയലിനെ ആ കാട്ടിലെ മുയലുകളുടെ നേതാവാക്കി ആ മിടുക്കിയായ മുയൽ വീണ്ടും ഓരോന്ന് പഠിച്ചും മറ്റുള്ളവർക്ക് തനിക്കറിയാവുന്നത് പറഞ്ഞു കൊടുത്തും ചുറ്റി നടന്നു എല്ലാ മൃഗങ്ങളെയും കൂട്ടുകാരെ കുട്ടികളെ കഥയിലെ മുയലിനെ പോലെ നമുക്കും മറ്റുള്ളവരിൽ നിന്നും ഒരുപാട് പഠിക്കാനുണ്ട് ജീവിതത്തിൽ എന്നെങ്കിലും ഇതെല്ലാം ഉപകാരപ്പെടും തീർച്ച അപ്പോ ഇന്ന് തന്നെ തുടങ്ങുകയല്ലേ അതേ മുത്തശ്ശി ഞങ്ങൾ മുതൽ തന്നെ എല്ലാം പഠിക്കും കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും